ഒരു എം എൽ എ, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരാൾ പരാതി എന്താ പറയണത്? എൻ്റെ ഭർത്താവ് എന്നെ പീഡിപ്പിക്കുന്നു. ആ പറയുന്ന സ്ത്രീയോട് എം എൽ എക്ക് എമ്പതി ഉണ്ടാകുന്നു. ആ ബന്ധം വളരുന്നു. വളർന്നിട്ട് എന്ത് കാണിക്കുന്നു? അത് ശാരീരിക ബന്ധത്തിലേക്ക് മാറുന്നു. തീർന്നില്ല. ആ പെൺകുട്ടിയുടെ മൊഴി നിങ്ങൾ സംപ്രേഷണം ചെയ്തു. അതിലെന്താ നമ്മൾ കേട്ടത്? അതിലെ പെൺകുട്ടി പറയുന്നത്, ഒരു കുട്ടി ഉണ്ടാകണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു നിന്നിൽ. ഞാനപ്പോൾ പറഞ്ഞു പറ്റത്തില്ല, പിൽസ് വേണം, പിൽസ് മുഖ്യം. സമ്മതിച്ചില്ല. ഇദ്ദേഹത്തിൻ്റെ പ്ലാൻ പ്രകാരം കുട്ടിയുണ്ടായി, ഗർഭിണിയായി. ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ പിന്നെ ഉടനെ പറയുകയാണ് ഗർഭഛിദ്രം നടത്തണം. എവിടെ? അതിൻ്റെ ബാക്കി വസ്തുതകൾ പുറത്തു വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ എന്താ നമ്മൾ കാണുന്നത്? ഇത് മാതൃകാപരമായ പ്രവർത്തനമാണോ? ഒരു ജനപ്രതിനിധിക്ക് ചേർന്നതാണോ? നിങ്ങൾ ഒരു വ്യക്തിയെക്കുറിച്ചാണോ ഞാൻ പറയുന്നത്?
പക്ഷേ അനിൽകുമാർ പറയുന്നത്, അനിൽകുമാർ ഇപ്പോൾ ഇത്രയും ഇത്രയും സംസാരിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങളല്ല എഫ് I ആറിൽ രേഖപ്പെടുത്തപ്പെട്ടുള്ളത്.
ഇത് ആദ്യം പുറത്തു കൊണ്ടുവന്ന റിനി ആൻ ജോർജ് എന്ന് പറയുന്ന,
ഇപ്പോൾ ഉള്ളത് ഒരു എമ്പതി തോന്നിയ ഒരു യുവതിയോട് ശാരീരിക ബന്ധം നടത്തി എം എൽ എ എന്നുള്ളതാണ് അങ്ങ് ഇപ്പോൾ പറഞ്ഞു വെച്ചത്. പക്ഷേ എഫ് I ആറിലുള്ളത് റേപ്പാണ്.
അല്ല, ഞാൻ പറയട്ടെ, ഇത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാദമാണ്, എൻ്റെ വാദമല്ല. രാഹുൽ മാങ്കൂട്ടം തന്നെ പറയണത് ഡൊമസ്റ്റിക് വയലൻസിന് വിധേയനായ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയോട് എമ്പതി തോന്നിയാൽ ആ പെൺകുട്ടിക്കൊപ്പം നിന്ന് ആ ഭർത്താവിൻ്റെ ചെയ്തിയിൽ നിന്നും നിയമപരമായി അവരെ രക്ഷിക്കല്ലേ വേണ്ടത്? അതല്ലേ പൊതുപ്രവർത്തകരുടെ ജോലി. അതിനു പകരം തൻ്റെ അടുത്ത് ഈ കാര്യം പറയുമ്പോൾ പറയുന്ന ആളുടെ അടുത്ത് എന്നാൽ എൻ്റെ ഒരു കുട്ടി നിനക്കിരിക്കട്ടെ, എന്നിട്ടോ പലതവണ ശാരീരിക ബന്ധത്തിലേർപ്പെടുന്നു. ആ വാട്സപ്പ് ചാറ്റിനകത്ത് കൃത്യം പറയുന്നുണ്ട്, മാർച്ച് മാസം മുഴുവൻ ആയിക്കളയാം. അത് കഴിഞ്ഞെന്ത് സംഭവിക്കുന്നു? ഗർഭിണിയാകുന്നു. വളരെ സന്തോഷത്തോടെ ഗർഭിണിയായല്ലോ എന്നറിയിക്കുമ്പോഴെന്താണ്? എന്നാൽ പിന്നെ അത് അലസിപ്പിക്കണം. വളരെ ഫോഴ്സ്ഫുള്ളായി. എപ്പോഴാണ് നിങ്ങളൊക്കെ, ഞാൻ പറയട്ടെ, ഈ വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ എസ് ഡി പിക്കാരും എല്ലാം അവിടെ ജയിപ്പിക്കാൻ വേണ്ടി പറയട്ടെ, നിലമ്പൂർ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ സാർ, പറയട്ടെ സാർ,
അല്ല അനിൽകുമാർ അനിൽകുമാർ എന്നെ എൻ്റെ എൻ്റെ സംശയം ഇതാണ് അനിൽകുമാർ, ഈ എഫ് I R പ്രകാരം ഈ എഫ് I R പ്രകാരം രാഹുൽ ഈശ്വറിനെതിരെയുള്ള ഏറ്റവും ഗുരുതരമായ കുറ്റാരോപണം അയാൾ ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ്. അതായത് എഫ് I ആറിൽ എഴുതി വെച്ചിരിക്കുന്നത് ദേഹോപദ്രവം നടത്തി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ളതാണ് എഫ് I ആറിലെ മൊഴി.
രാഹുൽ ഈശ്വരല്ല, രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
ദേഹോപദ്രവം നടത്തി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അത് റേപ്പാണ്, റേപ്പിന്റെ ചാർജാണ് ഇട്ടിട്ടുള്ളത്.
രാഹുൽ ഈശ്വരല്ല,
പക്ഷെ നിങ്ങൾ ഈ പറയുന്നതിൽ നിന്ന് റേപ്പ് പറയുന്നില്ല.
അത് കോപ്പാണ്.
രാഹുൽ ഈശ്വരല്ല കേട്ടോ, രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
Sorry sorry Rahul Mamkootathil,
രണ്ടുപേരും ഒരുപോലെ വാദിക്കുന്നുണ്ടെങ്കിലും ആ വാക്ക് പറഞ്ഞാൽ തെറ്റിപ്പോയി.
സോറി.
അതെ അതെ അതെ, രാഹുൽ ഈശ്വരനെ നമുക്ക് വളരെ അടുത്തറിയാമല്ലോ.
ആ വാദം ജയിക്കുകയും ചെയ്യും.
അപ്പം ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് ഇതേ ഉള്ളൂ.
അല്ല അനിൽകുമാർ, അല്ല ഇത് ഇത് റേപ്പാണ് എന്ന് തന്നെ നിങ്ങളും കരുതുന്നുണ്ടോ?
ഞാൻ പറയുന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ. ഞാൻ പറയുന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ. ഞാൻ പറയുന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ. ആ പെൺകുട്ടി പൊതുമണ്ഡലത്തിൽ വന്ന് എഫ് I ആറിൽ പറയുന്ന കാര്യങ്ങൾ, മൊഴി പറയുന്ന കാര്യങ്ങൾ, കോടതി കൊടുത്ത കാര്യങ്ങൾ അവിടെ ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. ഞാൻ പറയുന്നത് ഇതിൻ്റെ എതിർഭാഗവാദം ആദ്യമായിട്ടിപ്പോൾ കോടതിയിലെ ഒരു ജാമ്യ ഹർജിയിൽ വന്നു.
ആ വാദം തന്നെ കോൺഗ്രസ്സുകാർ കാണ് കണ്ണു തുറന്ന് കാണണം. ഈ നാട്ടിലെ കോൺഗ്രസ് പാർട്ടി, കോൺഗ്രസ്സുകാർ മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമി എല്ലാം കൂടെ ജയിപ്പിച്ച ഒരാൾ, അവരിദ്ദേഹം ഈ പണിയെല്ലാം ചെയ്യുന്ന എപ്പോഴാണ്? ഈ പറയുന്ന ആ കുട്ടിയുടെ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി അലസ ഈ മരുന്ന് കൊടുക്കുന്ന എപ്പോഴാണ്? നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. ആ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ ജയിപ്പിക്കാൻ അഹോരാത്രം നിങ്ങളൊക്കെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ദാ rahul mamkootathil ഈ പറയുന്ന പണികളുമായിട്ട് നടക്കുന്നത്. ഇത് രാഷ്ട്രീയ പ്രവർത്തനമാണോ? തുറന്നു കാട്ടപ്പെട്ടു. ഇവിടെ പ്രശ്നം എന്താണ്? ഞങ്ങൾ ഇപ്പം നിയമസഭ, ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഇതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. തെരഞ്ഞെടുപ്പിലെ ആളുകൾ തീരുമാനിക്കുന്ന ഇത് വെച്ചിട്ടാണെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല. ഞങ്ങൾക്ക് സർക്കാരിൻ്റെ കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഈ ചർച്ചയ്ക്ക് വിളിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നു. ഞങ്ങളുടെ പോയിന്റ് നമ്പർ വൺ ഇതാണ്. നമ്പർ വൺ, കോൺഗ്രസ് പാർട്ടിയിലെ വനിതകളെ ഈ സ്ത്രീ ഈ ഈ ഈ പറയുന്ന വ്യക്തി പലതരത്തിൽ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന് പരാതി കിട്ടിയിട്ടുണ്ടോ? ഉണ്ട് എന്നാണ് റിനി ആൻ ജോർജ് വെളിപ്പെടുത്തിയത്. രണ്ട്, അങ്ങനെ പരാതിപ്പെട്ട ആളുകളുടെ കാര്യം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ഞാൻ ധരിപ്പിച്ചുവെന്നാണ് അവർ പറഞ്ഞത്. സ്വാഭാവികമായി എന്ത് ചെയ്യാം? കോൺഗ്രസ് പാർട്ടി ഒരു ആഭ്യന്തര അന്വേഷണം നടത്താം. അവരുടെ ഭരണപ്രകാരം അവരുടെ പാർട്ടിയിൽപ്പെട്ട വനിതകൾ, സ്ത്രീകൾ, അവിടുത്തെ നേതാക്കന്മാരുടെ മക്കൾ, ഭാര്യമാർ ദുരുപയോഗിക്കപ്പെട്ടൊരു സംഭവമാണ്. പരാതി വന്നത് വേറൊന്ന്, അത് ക്രിമിനൽ കേസ്, അത് കോടതി കൈകാര്യം ചെയ്യട്ടെ, അത് നിയമം കൈകാര്യം ചെയ്യട്ടെ. നമ്മുടെ മുമ്പിലുള്ള ചോദ്യം ഇതാണ്, കോൺഗ്രസ് പാർട്ടിയിൽ ഇങ്ങനെ കൈകാര്യം ചെയ്തിട്ടും എന്തുകൊണ്ട് കോൺഗ്രസ് നിശബ്ദമായിരിക്കുന്നു? എന്താണ് പേടി? പേടിയുടെ കാരണം ഞാൻ പറയാം, അതാണ് പ്രശ്നം. ഈ പറയുന്ന വ്യക്തി തന്നെ പറഞ്ഞു, എൻ്റെ നേരെ വിരൽ ചൂണ്ടാൻ ആർജവമുള്ള ഏത് കോൺഗ്രസ് നേതാവുണ്ട്? അതാണ് പ്രശ്നം.